ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ ക്രിസ്മസിൻ്റെ എല്ലാവിധമായ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാനവകുലത്തിൻ്റെ ഐക്യത്തിൻ്റെയും ആശംസകൾ ഈ തരുണത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ പിറവി എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ഒരു പ്രദേശത്തിൻ്റെയോ മാത്രമല്ല, മറിച്ച് സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. അതാണ് ദൈവം നമ്മോട് പറഞ്ഞത്. ദൈവം മനുഷ്യനായി എന്ന് പറഞ്ഞാൽ തിയോളജി, ദൈവശാസ്ത്രം മാനവശാസ്ത്രമായതിനെയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. Theology became anthropology. ദൈവം മനുഷ്യനായി അവതരിച്ചു എന്ന് പറഞ്ഞാൽ ദൈവികതയെ മനുഷ്യനിൽ കണ്ടെത്തുക, മാനവികതയിലൂടെ ദൈവികതയിലേക്ക് മുന്നേറുക, അതാണ് ക്രിസ്മസിൻ്റെ യഥാർത്ഥ പൊരുളെന്ന് പറയുന്നത്. യേശു ജനിച്ചു, ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ, അവൻ പിറന്നു എന്നാണ് പറയുന്നത്. ദൈവം നമ്മോടുകൂടെ. യേശു എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിയുടെ പേരല്ല, ഒരു നാമമല്ല. യേശു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് പേരിടാം, പക്ഷേ യേശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന് വേണ്ടി പിറന്ന മനുഷ്യനായ യേശു എന്നതിൻ്റെ അർത്ഥം ഒരു പേര്, ഒരു നാമമല്ല, മറിച്ച് അത് മനുഷ്യൻ്റെ ആയുസിൽ, മനുഷ്യൻ്റെ ജന്മത്തിൽ ഒരാൾക്ക് മഹത്വത്തിൻ്റെ മനുഷ്യനാകാനുള്ളൊരു സാധ്യതയുടെ പേരാണ് യേശു എന്ന് പറയുന്നത്. അന്ധകാരത്തിലിരുന്ന മനുഷ്യനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി, അജ്ഞതയിലിരുന്ന മനുഷ്യനെ വിജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി, തമസിലിരുന്ന മനുഷ്യനെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവം മനുഷ്യനായി അവതരിച്ചു. അപ്പോൾ ആ യേശു ഒരു വ്യക്തിയുടെ നാമമല്ല, ഒരു വ്യക്തിയുടെ നാമവിശേഷണവുമല്ല, മറിച്ച് ഒരു മനുഷ്യന് ഒരു നല്ലൊരു മനുഷ്യനായി തീരാവുന്ന ഒരു നല്ല മനുഷ്യൻ്റെ സാധ്യതയുടെ പേരാണ് യേശു എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നല്ല മനുഷ്യനാകുക, നമുക്കിടെ നമ്മുടെ മനുഷ്യജന്മം എത്രത്തോളം മഹത്വമുള്ളതാകുമോ ആ മഹത്വത്തിൻ്റെ സാധ്യതയുടെ പേരാണ് യേശു.
അപ്പോൾ ക്രിസ്തുമസ് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു മനുഷ്യൻ്റെ സ്വഭാവത്തിലേക്ക് മാറാനുള്ള ഒരു വിളിയുടെ ഒരു സന്ദേശമാണ് ഈ ക്രിസ്തുമസ് നമ്മോട് പറയുന്നത്. അതിന് വേണ്ടത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ആദ്യം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം കൊടുത്താലേ ഭൂമിയിൽ മനുഷ്യന് സമാധാനവും സന്മനസ്സും ഉണ്ടാവും. അതുകൊണ്ട് ഇന്നത്തെ ആരാധന എന്ന് പറയുന്നത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വിദ്വാൻമാർ, സയൻറ്റിസ്റ്റുകൾ, രാജാക്കന്മാർ, പൂജാ രാജാക്കന്മാർ, ഒന്നുമില്ലാതിരുന്ന ആട്ടിടയന്മാർ എല്ലാവരും ഒരു പുൽത്തൊഴുത്തിനെ ഒരു ആരാധനാലയമാക്കി മാറ്റി ഒരു കേവലം ഒരു പൈതലിനെ ദൈവത്തിൻ്റെ ആത്മാവിൽ കണ്ട് ആരാധിക്കുന്നതിനെയാണ് ക്രിസ്തുമസിൻ്റെ രാത്രിയിൽ അന്ന് ബേത്ലഹേമിൽ നടന്നത്. അതിൻ്റെ സ്മരണയാണ് നമ്മളിവിടെ നടത്തുന്ന ഈ ക്രിസ്തുമസ്. അതുകൊണ്ട് ആയിരം യേശു ആയിരം പുൽക്കൂട്ടിൽ പിറന്നാലും നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്നില്ലെങ്കിൽ ആഘോഷങ്ങൾ എല്ലാം നാമത്തിൽ അവസാനിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ക്രിസ്തു പിറക്കട്ടെ. ക്രിസ്തു പിറന്നതിൻ്റെ ഉദ്ദേശം സകല ലോകർക്കും സമാധാനം, സകലർക്കും സന്തോഷം, മാനവകുലത്തിൻ്റെ ഐക്യം. അപ്പോൾ യുദ്ധത്തിൻ്റെയും കെടുതിയുടെയും മറ്റ് സംഘർഷങ്ങളുടെയും എല്ലാം പശ്ചാത്തലത്തിൽ മനുഷ്യൻ നന്മയെ പുൽകണമെന്നും സമാധാനത്തിന് വേണ്ടി നിലനിൽക്കണമെന്നും മാനവകുലത്തിൻ്റെ ഐക്യം കാത്തുരക്ഷിക്കുന്നവനും എന്നും പറയാൻ വന്ന ഒരു ദൈവീക വെളിച്ചമാണ്, ദൈവപുത്രനാണ് ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ പിറവിയുടെ സന്ദേശം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ, ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ഇതിന് പ്രസക്തിയുണ്ട്. ആയതിനാൽ എല്ലാവർക്കും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും മാനവകുലത്തിൻ്റെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശം എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അത് ജ്വലിക്കട്ടെ, പകരട്ടെ. അതോടെ ക്രിസ്തുമസ് പൂർണ്ണമാകും എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളുടെ ഈ മീഡിയക്കാരോടും കർത്താവിൻ്റെ സുവിശേഷം ലോകത്തിനോട് വിളംബരം ചെയ്യുവാൻ വന്ന മാധ്യമ പ്രവർത്തകരോടുമുള്ള സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വചനങ്ങളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിറവിയുടെ സമാധാനവും അനുഗ്രഹവും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശീർവാദം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.